ദേ ഞങ്ങളൊന്ന് വെളിയിൽ പോവാണേ. അപ്പം ഞങ്ങളുടെ ഒരു അവസ്ഥ കാണിച്ചു തരാവേ. അമീറാനെ ആദ്യമേ കയറ്റുന്നു അവിടെ. അപ്പം എന്താ ഇവിടെ ഞാൻ അമിലാനെ കയറ്റുന്നു. എന്താ അവസ്ഥയെന്ന് ഞാൻ പറയാവേ. ആരെങ്കിലും മനസ്സിലായി കാണെങ്കിൽ പിള്ളേ പറഞ്ഞു. അമീറ വാ വാ വാ. അവസ്ഥ ഏതാണ്ട് ഇതാണ്. അമീലിരിക്കുന്നത് കണ്ടോ? കൊച്ചു കയറ്, കൊച്ചു കയറ്, വാ വാ. അമീലിരിക്കുന്നുണ്ടോ? ഇനി അമീറയും കൂടി കയറുന്നുണ്ടോണേ. ഇത് അങ്ങനെ എല്ലാവരും കയറി കണ്ടോ? ഇതാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ, പ്രത്യേകിച്ച് അമീലിയ. ഇപ്പം ഞങ്ങൾ കുറേ നാളുകളായിട്ട് ഞാനും റോസ്മിയും ആലോചനയിലായിരുന്നു വണ്ടി വല്ലതും എടുക്കണോ വേണ്ടയോ എന്ന്. പക്ഷേ അമീലിയോട് ചോദിക്കുമ്പം അമീലിയ പറയുമായിരുന്നു, എന്നെ അമീലിയ
കുഴപ്പമില്ലെന്ന്.
എന്നെ കുഴപ്പമില്ലാത്ത
സീറ്റിന് മിഡിലിരിക്കണ.
അമീലിയ ഇങ്ങനെ കൺജസ്റ്റഡ് ആയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അമീലിയ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞങ്ങളെന്നാൽ പിന്നെ കുഴപ്പമില്ല എന്ന് കരുതിയിരുന്നു. ഏതായാലും ഒരു കൊല്ലത്തിന് ശേഷം ഞങ്ങൾ വണ്ടി എടുക്കാം എന്ന് ഞങ്ങൾ കരുതിയിരുന്നു. ഇനി അഥവാ അതിനു മുമ്പായിട്ട് അമീലിയ എന്തെങ്കിലും പരാതികളോ ഇല്ലെങ്കിൽ പപ്പ ഹെട പോരാ അങ്ങനെ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ അല്ല റോസ്മി, നമ്മൾ എടുക്കാൻ വേണ്ടി പ്ലാൻ ഇട്ടിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരു കൊല്ലത്തിന് ശേഷം എടുക്കാൻ വേണ്ടിയായിരുന്നു പദ്ധതി ഇട്ടിരുന്നത്. പക്ഷേ ദൈവത്തിൻ്റെ പദ്ധതി വേറെ ഒന്നായിരുന്നു അല്ല അമീലിയ? ആ പദ്ധതി എന്തെന്ന് ദേ ഇതാണ് നമ്മുടെ പുതിയ വണ്ടി. ഈ വണ്ടിയെക്കുറിച്ച് പറയുന്നതിന് മുമ്പായിട്ട് നമുക്ക് നമ്മുടെ കൊറോളനെ കുറിച്ച് കുറച്ച് കഥകൾ പറയാം. കൊറോള ഞാൻ എടുത്തത് ഏകദേശം 2-3 കൊല്ലം മുമ്പാണ്, നമ്മുടെ പ്രിയപ്പെട്ട തോമസ് ചേട്ടൻ്റെ അടുത്ത്. തോമസ് ചേട്ടനെ എല്ലാവർക്കും അറിയായിരിക്കും. ഇനി അറിയാൻ മേലാത്തവരുണ്ടെങ്കിൽ തോമസ് ചേട്ടൻ നമ്മുടെ ഇവിടെ എഡ്മണ്ടനിൽ ഷെർവുഡ് പാർക്കിൽ ടൊയോട്ടയുടെ ഷോറൂമിൽ സെയിൽസിൽ വർക്ക് ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്താണ് ഞാൻ കൊറോള എടുത്തത്. നല്ല വില കുറച്ച് എനിക്ക് അദ്ദേഹം തന്നു. നല്ല ഡീലായിരുന്നു. വണ്ടിക്ക് ഇതുവരെ ഒരു പ്രശ്നവും ഇല്ല. കുറേ നാൾക്ക് ശേഷമാണ് ഞാനിപ്പം യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നത്. ഒട്ടനവധി വീഡിയോകൾ കഴിഞ്ഞ നാളുകളൊക്കെ ആയിട്ട് ഞാൻ എടുത്തു വെച്ചിരുന്നു. ഇനി യൂട്യൂബ് മുന്നോട്ട് തുടങ്ങുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ആദ്യമേ ചെയ്യേണ്ടിയിരുന്ന ഇല്ലെങ്കിൽ ഇടേണ്ടിയിരുന്ന വീഡിയോ തോമസ് ചേട്ടൻ്റെ വീഡിയോ ആണ്. അതായത് നമ്മൾ ഈ കൊറോള കാർ എടുക്കേണ്ട വീഡിയോ. ഇനി ആർക്കെങ്കിലും വണ്ടികൾ എടുക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ പുതിയതായിട്ട് canada വരുന്നവർക്കോ ഇനി തോമസ് ചേട്ടനെ അറിയാൻ മേലാത്തവർക്കോ ഇനി മറ്റുള്ള പ്രൊവിൻസിൽ നിന്ന് വന്നവർക്കോ നേരെ തോമസ് ചേട്ടൻ്റെ അടുത്ത് പോവാം. തോമസ് ചേട്ടൻ്റെ അടുത്ത് വന്ന് വണ്ടി എടുക്കാം. ബാക്കി വിശേഷങ്ങൾ തോമസ് ചേട്ടൻ തന്നെ ഈ വീഡിയോയ്ക്കകത്ത് പറഞ്ഞു കൊടുക്കും. എന്നാൽ പിന്നെ നിങ്ങൾ ആ കൊറോള എടുക്കുന്ന വീഡിയോയ്ക്ക് ഒന്ന് പോയി കാണുമ്പം ഞാൻ ഈ വണ്ടിയുടെ രജിസ്ട്രേഷനോ ഇൻഷുറൻസ് ഒന്നും എടുത്തിട്ടില്ല. അപ്പോൾ രജിസ്ട്രേഷനും ഇൻഷുറൻസ് എല്ലാം എടുത്തിട്ട് ഞാൻ ഓടി അങ്ങോട്ട് വരാം. കൂടാതെ തന്നെ ഇതെങ്ങനെ വണ്ടി എടുത്തെന്നും ഇതിൻ്റെ എങ്ങനെയാണ് രജിസ്ട്രിയിലെ പരിപാടി, വണ്ടി എങ്ങനെയാണ് വാങ്ങിക്കുന്നത്, അതിൻ്റെ കോൺട്രാക്ട് എങ്ങനെ, ബിൽ ഓഫ് സെയിൽ എങ്ങനെ, ഇൻഷുറൻസിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയെന്ന് ഞാൻ പറയാം. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ വീഡിയോ ഒരു സെപ്പറേറ്റ് ആയിട്ട് ഇടുകയും ചെയ്യാം അല്ലേ? എന്നാൽ പിന്നെ നമുക്ക് അതിലേക്ക് പോകാം അല്ലേ? ഇന്ന് റോസ്മിക്കും കുഞ്ഞുങ്ങൾക്കും ചെറിയൊരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങിക്കാൻ വന്നതാണ്. സർപ്രൈസ് ഗിഫ്റ്റ് ദാണ്ട് എൻ്റെ പുറകിൽ അങ്ങ് ദൂരെ കണ്ടോ, ടൊയോട്ട എന്ന് എഴുതി, അവിടുന്നാണ്. വേറൊന്നുമല്ല, ചെറിയൊരു കാറ് കൊറോള, യൂസ്ഡ് ആണ്, പുതിയതല്ല. അപ്പം ഞാൻ റോസ്മിയോട് ഞാൻ പറഞ്ഞേക്കുന്നത് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ചേച്ചിയുടെ ഉറപ്പീരുണ്ട്, നിങ്ങൾ വൈകുന്നേരം ഒരു 6 മണിയാകുമ്പോൾ ഒരുങ്ങി നിൽക്കണം.
ഞാൻ വന്നതിന് ശേഷം നമുക്ക് കൂട്ടുകാരൻ്റെ അവിടെ ഉറപ്പീരിന്, അവൻ്റെ ചേച്ചിയുടെ ഉറപ്പീരിന് നമുക്ക് പോകാം എന്നാണ് പറഞ്ഞത്. ഇനി ആയാലും നമുക്ക് അവിടെ പോയിട്ട് ടൊയോട്ടയിൽ പോയിട്ട് നമുക്ക് വണ്ടി എടുക്കാം. ഇപ്പോൾ വേണ്ട, നമ്മൾ ടൊയോട്ടയിലെത്തി. ടൊയോട്ടയിൽ നമ്മുടെ തോമസ് ചേട്ടൻ്റെ അടുത്താണ്. ഇതാണ് നമ്മുടെ തോമസ് ചേട്ടൻ. തോമസ് ചേട്ടൻ സെയിൽസിൽ വർക്ക് ചെയ്യുന്നല്ലേ ഇവിടെ.
അതെ, ഞാൻ സെയിൽസ്.
ഇതാണ് നമ്മുടെ വണ്ടി. ഈ വണ്ടീനെക്കുറിച്ച്, ഇല്ലെങ്കിൽ യൂസ്ഡ് വണ്ടി ഇതുപോലുള്ള ഷോറൂമുകളിൽ എടുക്കുന്നതിനെക്കുറിച്ച് നമ്മുടെ തോമസ് ചേട്ടൻ നമുക്ക് വേണ്ടി കാര്യങ്ങൾ പറഞ്ഞു തരും.
ജോബി എന്നെ വിളിച്ചത് പഴയ വണ്ടി വേണമെന്ന് പറഞ്ഞിട്ടാണ്. അപ്പം നമ്മുടെ കയ്യിലുണ്ടായിരുന്ന നമ്മുടെ ലിസ്റ്റൊക്കെ ഞാൻ അയച്ചു കൊടുത്തു. അപ്പം പുള്ളി അതിൽ നിന്ന് നോക്കിയിട്ട് ഒരെണ്ണം സെലക്ട് ചെയ്തു. ഞാൻ പറഞ്ഞു ഓക്കെ, നിങ്ങൾ വന്ന് കാണാം, വണ്ടി ഓടിക്കുക. വണ്ടി ഓടിച്ച് കഴിയുമ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാൻ കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം പുള്ളി വന്നു. ഞങ്ങൾ രണ്ടുപേരെ പോയി വണ്ടി ഓടിച്ചു. വണ്ടി ഓടിച്ച് പുള്ളിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു. അപ്പോൾ വണ്ടി ഇഷ്ടപ്പെട്ടപ്പോൾ പിന്നെ പ്രൈസ് വൈസാണ്. നമ്മൾ ഇത് 2014 വണ്ടിയാണ്, കൊറോള എസ് അപ്ഗ്രേഡ്. ഇതിനകത്ത് ലെതറും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ഇവിടെ വിൽക്കുന്ന വണ്ടികളൊക്കെ നമ്മൾ സർട്ടിഫൈഡ് വണ്ടികളാണ്. നമ്മൾക്ക് കംപ്ലീറ്റ് ചെക്ക് ചെയ്തിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഡിഫറൻസ് ഉണ്ടാവും. ഡീലർഷിപ്പിൽ നിന്ന് മേടിക്കുമ്പം നമ്മളതിനൊരു നമ്മുടെ അതിന് വാലിഡിറ്റി ഉണ്ട്. നമ്മൾ കൊടുക്കുന്ന സർട്ടിഫൈഡ് കാറാകുമ്പം അതിന് നമുക്കൊരു ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. നമ്മളിപ്പോൾ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ നമ്മൾ ഉടനെ അത് ഇത്ര ദിവസത്തേക്കകം നമ്മളത് റിപ്പയർ ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ എന്താണെന്ന് വെച്ചാൽ ചെയ്ത് കൊടുക്കും. അപ്പം ഞാൻ കൊടുക്കുന്ന വണ്ടികൾ എനിക്ക് മേടിക്കാൻ പറ്റിയ ഒരു വണ്ടിയാണെങ്കിൽ മാത്രമേ ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിന് കൊടുക്കാറുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ മലയാളികളൊക്കെ വരുമ്പോൾ ഞാൻ അതുപോലാണ് ഡീൽ ചെയ്യുന്നത്. നമുക്ക് മാക്സിമം നല്ല ഡീൽ കൊടുക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മൾ പോയി സംസാരിച്ച് ഞാനിവിടെ 5 വർഷമായി വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരുവിധപ്പെട്ട അഡ്മിറ്റിനുള്ള എല്ലാവർക്കും അറിയാം. ഞാൻ ഇവിടെയല്ല, പുറത്ത് മാനിറ്റോബ, BC അങ്ങനെയുള്ള പല സ്ഥലത്തേക്ക് വണ്ടി നമ്മൾ ഷിപ്പിംഗ് ചെയ്ത് കൊടുക്കാറുണ്ട്. ഓവർ ഫോണിൽ നമ്മൾ ഇത് ചെയ്ത് എല്ലാം ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പം എന്തെങ്കിലും വണ്ടിയുടെ ആവശ്യങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. യൂസ് കാർ എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നമ്മൾ വണ്ടിയുടെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി നോക്കുക. ആക്സിഡൻറ്റ് ക്ലിയർ ആണോ, മേജർ ആക്സിഡൻറ്റ് ഉണ്ടോ, അതൊക്കെയാണ് ചെക്ക് ചെയ്യേണ്ടത്. പിന്നെ അതൊരു പ്രധാനം.
അതാണ് ഏറ്റവും പ്രധാനം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പണി കിട്ടാം അല്ലേ?
പിന്നെ നമ്മൾ പ്രൈവറ്റ് മേടിക്കുമ്പം വേറുള്ളതൊന്ന് റീബിൽഡ് സ്റ്റാറ്റസ്. റീബിൽഡ് സ്റ്റാറ്റസ് വണ്ടികൾ നമ്മളിവിടെ വിൽക്കാറില്ല. കാരണം റീബിൽഡ് സ്റ്റാറ്റസിന് നമ്മൾ വണ്ടിക്ക് പിന്നെ നമ്മൾ കൊടുക്കുമ്പോൾ വില കിട്ടാറില്ല. ഒത്തിരി പേര് പ്രൈവറ്റൊക്കെ എടുത്തിട്ട് അവസാനം റീബിൽഡായ നമ്മുടെ അടുത്തും വന്നിട്ടുണ്ട്. റീബിൽഡ് സ്റ്റാറ്റസ് അവർക്ക് അറിയത്തില്ല, അവർ ചെക്ക് ചെയ്തില്ല. അപ്പം അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളൊക്കെ യൂസ് കാർ എടുക്കും. യൂസ് കാർ എടുക്കുമ്പോൾ എപ്പോഴും വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം നമുക്കറിയില്ല, വണ്ടിയുടെ ഹിസ്റ്ററി അറിയാം. നമ്മളിവിടെ വിൽക്കുന്ന വണ്ടികളൊക്കെ നമ്മൾക്ക് വണ്ടിയുടെ ഹിസ്റ്ററി അറിയാൻ പറ്റും, ആരാണ് മേടിച്ചത്. മിക്കവാറും ഒക്കെ നമ്മുടെ ഇവിടുത്തെ തന്നെ കസ്റ്റമേഴ്സ് അവർ മേടിച്ചിട്ട് ഇവിടെ തന്നെ സർവീസ് ചെയ്ത് ഇവിടെ തന്നെ വിൽക്കുന്നതായിരിക്കും. നമ്മൾ മിക്കവാറും ഒക്കെ അത്ര വണ്ടികൾ നമ്മൾ വിൽക്കാറുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ ഓപ്ഷന് വിടും. അങ്ങനെയാണ് നമ്മുടെ ഇവിടുത്തെ സിസ്റ്റം.
നമ്മുടേത് സിംഗിൾ ഓർഡർ ആയെന്ന് തോന്നുന്നു അല്ലേ?
ഇതിൻ്റെ സിംഗിൾ ഓണറാണ്, ഇതിന് ആക്സിഡൻ്റ് ഒന്നുമില്ല, ക്ലീൻ ഹിസ്റ്ററിയാണ്. അപ്പോൾ അങ്ങനെയുള്ള വണ്ടികളാണ് ഞാനപ്പം കംപ്ലീറ്റ് ഡിസ്ക്ലോസ് ചെയ്തിട്ട് നമ്മൾ വണ്ടി വിൽക്കാറുള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്കൊരു ആ ഒരു ട്രസ്റ്റ് കിട്ടും. നമുക്കിപ്പം 4-5 വർഷമായി ഇവിടെ എല്ലാവർക്കും നമ്മൾ ഒത്തിരി വണ്ടികൾ നമ്മൾ എല്ലാ വർഷവും വിൽക്കുന്നതാണ്. അപ്പം അതൊക്കെയാണ് അതിൻ്റെ സിറ്റുവേഷൻ.
കൂടാതെ തോമസ് ചേട്ടാ, എന്നോട് ആവശ്യപ്പെട്ടത്, അതായത് നമ്മൾ ക്യാഷിൻ്റെ മെത്തേഡ് രണ്ട് ടൈപ്പ് ഉണ്ടായിരുന്നു. റെഡി പേയ്മെൻറ്റ് കൊണ്ട്, ഇല്ലാന്നുണ്ടെങ്കിൽ ലോൺ നിങ്ങൾ വരുന്നുണ്ട്. ഞാൻ റെഡി പേയ്മെൻ്റ് ആണ് ഞാൻ തന്നത്.
ഓക്കെ,
അപ്പോൾ എന്നോട് പറഞ്ഞത് ഡ്രാഫ്റ്റ് എടുക്കുക അല്ലേ, ഡ്രാഫ്റ്റാണ് ഉദ്ദേശിച്ചത്. കൂടാതെ തന്നെ ഇൻഷുറൻസ്, ഏത് ഇൻഷുറൻസ് ആണ് നിലവിലുള്ളത്, ഇല്ലാന്നുണ്ടെങ്കിൽ ആ കമ്പനിയോ ഇല്ലെങ്കിൽ മറ്റുള്ള കമ്പനിയോ ഇഷ്ടമുള്ള കമ്പനി അനുസരിച്ച് ഇൻഷുറൻസിൻ്റെ ഇതും കൂടി ക്ലിയർ ചെയ്തുകൊണ്ട് വരിക. അപ്പം അത് അങ്ങനെയുള്ള അതുമായിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് നമ്മൾ?
ഓക്കെ, രണ്ട് രീതിയിലാണ് നമ്മൾ കാർ വിൽക്കുന്നത്. ഒന്ന് നമ്മൾ ക്യാഷ് ഡീല്, നമ്മൾ ഇൻക്ലൂഡിങ് ടാക്സും. നമ്മൾ ഡീലർഷിപ്പിൽ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ GST കൊടുക്കണം, ഒരു അഡ്മിനിസ്ട്രേഷൻ ഫീ ഉണ്ടാവും. ചിലർ ചാർജ് ചെയ്യും, ചിലർ ചാർജ് ചെയ്യത്തില്ല. നമ്മൾ നോക്കുന്നത് ഫുൾ പ്രൈസ് എത്രയാണ് നോക്കും. അപ്പം ക്യാഷ് കൊടുക്കുന്നവരാണ് ഫുൾ പ്രൈസ് ഇത്രയാണ്, നിങ്ങൾ ഇത്ര ക്യാഷ് കൊടുക്കാം. നമ്മളിവിടെ നോർമലി നമ്മളിവിടെ ചെയ്യുന്നത് ക്രെഡിറ്റ് കാർഡിൽ നമുക്ക് 5000 വരെ ഒരു ചാർജും ഇല്ലാതെ നമ്മൾക്ക് കൊടുക്കാൻ പറ്റും. ബാലൻസ് നമ്മൾ ഡ്രാഫ്റ്റായിട്ടായിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. ബാങ്ക് ഡ്രാഫ്റ്റ് ഷോ പാർക്ക് ടൊയോട്ടയുടെ പേരിലാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയാണ് അതിൻ്റെ ഇത്. അല്ലാതെ നമ്മളിപ്പം ലോൺ വേണ്ടവർക്കാണെങ്കിൽ ലോൺ നമ്മളിവിടെ അറേഞ്ച് ചെയ്ത് കൊടുക്കും. നമ്മളൊരു ഓൾമോസ്റ്റ് 10 ബാങ്ക്സുമായിട്ട് ഡീൽ ചെയ്യുന്നുണ്ട്. അപ്പം ഏറ്റവും നല്ല റേറ്റ് കിട്ടുന്നത് നിങ്ങളുടെ റേറ്റൊക്കെ നിങ്ങളുടെ ഡിപ്പെൻസ് നിങ്ങളുടെ ക്രെഡിറ്റ് ഹിസ്റ്ററിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ടാണ്. ഈവൻ നമ്മൾ സ്റ്റുഡൻസിനും അവർക്കൊക്കെ നമ്മൾ ലോൺ എടുത്ത് കൊടുക്കാറുണ്ട്. നമ്മൾ കാരണം ഇവിടുത്തെ വലിയ ആൽബർട്ടയിലെ തന്നെ ഏറ്റവും കൂടുതൽ ടൊയോട്ട വണ്ടി വിൽക്കുന്ന ഷോറൂമാണ്. അപ്പോൾ നമുക്ക് വോളിയം വൈസ് നമ്മൾ ഇഷ്ടംപോലെ ഡീല് നമുക്ക് ബാങ്കിന് കൊടുക്കുന്ന കാരണം നമുക്ക് നല്ല റേറ്റ്സ് കിട്ടാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അപ്പം നമ്മളതുപോലെയാണ് ഡീൽ ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെ ക്രെഡിറ്റ് ഹിസ്റ്ററിക്ക് നിങ്ങൾക്ക് വേണ്ട, നിങ്ങൾ ഡൗൺ പേയ്മെൻറ്റ് ഇടുന്നുണ്ട് അത്, അല്ലെങ്കിൽ എത്രയാണ് നിങ്ങൾക്ക് പേയ്മെൻറ്റ്, നിങ്ങളുടെ ബഡ്ജറ്റ് എത്രയാണ്, അതനുസരിച്ച് നമുക്ക് വണ്ടി ചൂസ് ചെയ്യാനും അങ്ങനെയുള്ളതൊക്കെ കാര്യങ്ങൾ പറ്റും. നിങ്ങൾക്ക് നോർമലി വേണ്ട നിങ്ങളുടെ ഡ്രൈവിംഗ് ലൈസൻസ്, മറ്റത് വേറെ ഡൗൺ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ അത്, നിങ്ങളുടെ സിൻ നമ്പർ, ഇതുകൊണ്ട് നമുക്ക് ക്രെഡിറ്റ് ചെക്ക് ചെയ്ത് നമുക്ക് അപ്രൂവൽ എടുക്കാൻ പറ്റും. നമ്മൾ അപ്രൂവൽ എടുക്കുമ്പോൾ നമുക്ക് ഇച്ചിരൂടെ സ്പീഡായിട്ട് നമുക്ക് അപ്രൂവൽ എടുക്കാൻ പറ്റും. നിങ്ങൾ തന്നെ ക്രെഡിറ്റ് അല്ലെങ്കിൽ നമുക്ക് ബാങ്ക് ത്രൂ നിങ്ങൾക്ക് അപ്രോച്ച് ചെയ്യാം. പക്ഷേ ഇച്ചിരൂടെ ലോങ് പ്രോസസ്സാണ്. അവർ ഒത്തിരി ഡോക്യുമെൻറ്റ്സ് ചോദിക്കും. നമ്മുടെ ഡീലർഷിപ്പ് ത്രൂ ആണെങ്കിൽ നമ്മൾ ബിസിനസ് അവർക്ക് കൊടുക്കുന്നതുകൊണ്ട് it will be little bit more easier to get the loan. So അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പുതിയ വണ്ടി നമ്മൾ കൊടുക്കുന്നുണ്ട്. ടൊയോട്ടയുടെ ഷോറൂമാണ്. അപ്പോൾ നമ്മൾ എല്ലാ പുതിയ വണ്ടികളും കൊടുക്കുന്നുണ്ട്. അല്ലാതെ യൂസ്ഡ് വണ്ടിയാണെങ്കിൽ നമ്മൾ എല്ലാ ബ്രാൻഡിൻ്റെയും യൂസ്ഡ് വണ്ടിയും ഇവിടെ നമ്മൾ വിൽക്കാറുണ്ട്.
ഓക്കെ, thank you Thomas ചേട്ടാ, ഇൻഫർമേഷൻ ഞങ്ങൾക്ക് വേണ്ടി തന്നതിൽ. വണ്ടി വേണമെന്നുണ്ടെങ്കിൽ തോമസ് ചേട്ടൻ ഇങ്ങോട്ട് വരാം. ഇനിയില്ല, ഇനി മാർക്കറ്റ് പ്ലേസ് വഴിയാണെങ്കിലും ഇതൊരു വിശ്വസ്തതയാണ്. കാരണം എനിക്കിവിടെ വന്നപ്പോൾ തോമസ് ചേട്ടൻ കാര്യങ്ങൾ പറഞ്ഞു, എനിക്ക് കോൺഫിഡൻ്റ് ആണ്. പക്ഷേ ഡോഡ്ജ് എടുത്തപ്പം എനിക്ക് അന്ന് എനിക്ക് മറ്റേ നമ്മുടെ സിജോ ചേട്ടനായിരുന്നു ഞാൻ പറഞ്ഞായിരുന്നു. അപ്പം അതും എനിക്ക് വിശ്വസ്തതയാണ്. കാരണം ഈ മേഖലയുള്ളവരാണ് ഇവരെല്ലാവരും. അപ്പോൾ ഇവർക്ക് ഇതിനെക്കുറിച്ച് അറിയാം. പക്ഷേ ഞാൻ ഒറ്റയ്ക്ക് പോയി ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ് വഴി എടുക്കുക എന്നുണ്ടെങ്കിൽ എനിക്ക് ചെറിയ ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു, പേടിയായിരുന്നു. പക്ഷേ ഫേസ്ബുക്ക് വഴി എടുക്കേണ്ടവരാണെങ്കിൽ അങ്ങനെ എടുക്കാം, നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമല്ല. ഇനി ഇച്ചിരി കൂടി വിശ്വസ്തയോടെ തന്നെ എടുക്കുന്നുണ്ടെങ്കിൽ ഇവിടെ എനിക്ക് കണ്ണും പൂട്ടി എനിക്ക് എടുത്തുകൊണ്ട് പോകാം, ഇവിടെയും വരാം നിങ്ങൾക്ക്. കൂടാതെ തന്നെ ഫേസ്ബുക്ക് മാർക്കറ്റ് പ്ലേസ് വഴി ഇങ്ങനെയുള്ള മാർക്കറ്റ് പ്ലേസ് വഴിയൊക്കെ ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചേക്കുക, ഒരു മെക്കാനിക്കലെ കൊണ്ടോ ഇല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ചെക്കൗട്ട് ചെയ്തേക്കുക. എനിവേ അധികം പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല, ഇത്രയേ തോമസിൻ്റെ ബേസിക്സ് ആയിട്ട് നമ്മൾ പറയാനുണ്ടായിരുന്നുള്ളൂ.
അത്രയേ ഉള്ളൂ.
അപ്പം തോമസ് ചേട്ടന് ഒരിക്കൽ കൂടി വളരെ നന്ദി. റിവ്യൂവും കാര്യങ്ങളും എല്ലാം സർപ്രൈസാണ്, വൈഫിനും കൊച്ചിനും അവർക്ക് അറിയത്തില്ല, അവരോട് ഞാൻ പറഞ്ഞിട്ടില്ല.
ഓ ഓക്കെ
ഞാൻ വേറൊരു വഴിക്ക് പോകാൻ കൊണ്ടാണ് ഞാൻ പോകുന്നത്.
ഓക്കെ.
എന്നാൽ പിന്നെ നമ്മൾ താക്കോല് വാങ്ങിച്ചേക്കാം അല്ലേ.
Thank you, thank you ചേട്ടാ.
Thank you, thank you, thank you.
യാ,
അപ്പോൾ കൺഗ്രാജുലേഷൻസ്.
ഞാൻ വീടിൻ്റെ മുന്നിൽ വന്നു. വേണ്ട നമ്മുടെ വണ്ടി കിടക്കണ്. ഞാനിപ്പം വിളിച്ചപ്പം കൊച്ചിനെ ഒന്ന് എന്നാ കുറച്ചും കൂടി ഒരുക്കാനുണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു സമയം പോയി, പെട്ടെന്ന് വാ, ഇപ്പം എന്നാ പരിപാടിയൊക്കെ തുടങ്ങി, നമുക്ക് പെട്ടെന്ന് ചെല്ലണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിവിടെ ഈ വണ്ടി ഇവിടെ ഇട്ടേക്കുകയാണ്. എന്താ നമ്മുടെ വണ്ടി ആ ഡോഡ്ജ്, അത് ചെറിയൊരു കംപ്ലൈൻറ്റ് പറ്റിയെന്നാണ് ഞാൻ പറയാൻ പോണത്. അപ്പം ഇത് കൂട്ടുകാരുടെ വണ്ടിയാണെന്നോ ഇല്ലെങ്കിൽ ഇനിയിപ്പോൾ അവന്മാർ തൽക്കാലം തന്നു വിട്ടാന്നോ നമുക്ക് പറയാം. അപ്പോൾ ഏതായാലും കൊച്ചിനെ ഒരുക്കിയിട്ട് വിളിക്കാമെന്നാണ് പറഞ്ഞത്. ഞാനിപ്പോൾ ആദ്യം ഇടിച്ച് കയറുന്നില്ല, വിളിക്കുന്നുണ്ട്. ആ റോസ്മി കഴിഞ്ഞോ? എന്നാൽ ഓക്കെ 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 ഓക്കെ. ഇത് യാ നമ്മൾ പെട്ടെന്ന് പരിപാടി ഒന്ന് ഇത് കൂടിയിട്ട് പെട്ടെന്ന് തന്നെ പോരാ. ആ ഗിഫ്റ്റ് വാങ്ങിച്ച്, ചെറിയൊരു ഗിഫ്റ്റ് വാങ്ങിച്ച്, ചെറിയൊരു ക്രിസ്റ്റലിൻ്റെ മറ്റേ എന്നാ ഒരു മറ്റേ കപ്പിൾസിൻ്റെ ഒരു ഇതാ, കപ്പിൾസിൻ്റെ ഒരു ഇത്. ഓ മടുത്തെന്ന് തോന്നണം അല്ലേ? സോറി, ഞാൻ എത്തിക്കഴിഞ്ഞു. ഇതിന് വെട്ടമില്ലാത്തേ. ആ അമീലിയ ഒരുങ്ങിയോ? വേണ്ട, അവള് സഞ്ചി മിടുക്കിയായി ഒരുങ്ങി.
അങ്ങ് പോവണ്ട അപ്പ.
അതിനെ പറ്റിയേ
അപ്പ പണ്ട് പാട്ടിക്ക് പോവാ.
ഞാൻ പറഞ്ഞില്ലേ, മറ്റേ ആ ചേട്ടൻ്റെ കൊച്ചി മറ്റേ ചേച്ചിയുടെ ഇതാ ഉറപ്പീര് എന്ന് പറഞ്ഞാൽ എന്നാ അറിയാം കൊച്ചിന്?
ആ ബസ്
നാട്ടിലൊക്കെ പപ്പായ്ക്കും അമ്മയ്ക്കൊക്കെ ഉറപ്പീരുണ്ടായിരുന്നു.
എൻഗേജ്മെന്റ്
യാ റോസ്മി കുറേ നാൾക്ക് ശേഷമാണ് ഒരു ചുരിദാർ ഇടുന്നത് ഞാൻ കാണുന്നത്. ഇതാരാ? നമുക്ക് പോകാം. നല്ലൊരു ചിരിയും.
എന്താ അവിടെ വേണല്ലേ?
യാ അതായത് സമയം കളയുന്നില്ല, ലൈറ്റ് എടുത്തേക്കുമല്ലേ? വേറെ ഒന്നുമില്ല, എടുക്കാനില്ലല്ലോ.
വീട്ടിൽ വരാം.
എൻ്റെ അമ്മേ. ആ വാ വാ ഓ അവന്മാരെന്തിയേ? ആൽവിനെ നമ്മുടെ അവന്മാർ കൂട്ടുകാർ അപ്പുറത്തുണ്ടായിരുന്നു.
പോയി കാണും.
ആ അത് നമ്മുടെ വണ്ടിക്ക് അല്ലെങ്കിൽ ഇച്ചിരി പ്രശ്നമുണ്ട്. ആ പാ നമ്മുടെ വണ്ടി ഇത് ഇത് പോകാൻ പറ്റിയല്ല, അമ്മ അപ്പുറത്തേക്ക് പോയി. ഷോ
വിളിക്കേ, മൊബൈൽ ഇങ്ങ് കാണിക്കേ, അതിങ്ങ് വിളിക്കേ.
ആ നിൽക്കുക, അങ്ങോട്ട് പോയിട്ട് വാ. അമ്മ അപ്പുറത്തെല്ലാം കാണും. അവന്മാർ
അവിടെ
പെങ്ങന്മാരുടെ പരിപാടിയല്ലേ?
അവിടെ കുറേ പേര് നടക്കുന്നുണ്ടല്ലോ. അവിടെ കുറേ പേര് നടക്കുന്നുണ്ട്.
ആ ഇതാ വണ്ടി, ഇത് തുറന്നിട്ടേക്കുവാണല്ലോ. നമ്മുടെ ഇതാണോ? അല്ല, ഈ വണ്ടിയാണോ? അല്ല അല്ല,
ഇതാണോ? ഇത് ആൽവിൻ്റെ വണ്ടിയാണോ? അല്ല,
ഇത് സമതിൻ്റെ.
കൊറോള.
ആ
ഇതല്ലല്ലോ ഞാൻ സമന്തിൻ്റെ കണ്ടത്. പക്ഷെ
ഞാൻ വിളിക്കട്ടെ. ഇത് ഇല്ല, അവന്മാർ തുറന്നേ.
ഇതല്ല
ഇതില്ല, ഇതില്ലെന്നാ.
ഇല്ലേ?
അന്ന് താക്കോൽ എൻ്റെ ഉണ്ടായിരുന്നു.
മേടിച്ച വണ്ടിയാണോന്ന് എനിക്കൊരു സംശയമുണ്ട്.
റോസ്മിയുടെ പുതിയ വണ്ടി, റോസ്മിയുടെ വണ്ടി ഇത് കാണുന്നില്ല.
എനിക്കൊരു സംശയം തോന്നി.
ഇപ്പൊ അമീലിയ ചിലപ്പം കരയുവേ. കാരണം ഞാൻ പറയാവേ, അമ്മയെ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ കരച്ചിൽ തുടങ്ങുവേ, അതിന് കാരണം ഞാൻ പറയാം. വേണ്ട, ഡോർജി അവിടെ കിടപ്പുണ്ട്. ഡോർജി കൊടുത്തില്ല, നിന്റെ ഡോർജി കൊടുത്തിട്ടില്ല. ഇതാണ് റോസ്മിയുടെ വണ്ടി. വാ വാ വാ, കരണ്ട കരണ്ട. ഏതായാലും നമുക്ക് ഇരുട്ടല്ല, നമുക്ക് പിന്നെ നമുക്ക് ഇത് ചെയ്യാം. തുറന്നോ, കൊച്ചിനെ പിടിക്കും ഇങ്ങനെ.
അടിപൊളി.
സസ്പെൻസ് അങ്ങനെ പൊളിഞ്ഞു. അപ്പൊ ഞാനോർത്ത റോസ്മി ചീച്ചി തന്നെ ചീത്ത പറയാറില്ല, ചീത്ത വല്ലതും അത് നമുക്ക് അകത്ത് പോയിട്ട് പറയാം. തണുപ്പ് ഞാൻ ചീത്ത പറയുന്ന ഓർത്തത്, കാരണം വേറെ ഒന്നുമല്ല.
നടക്കണ കണ്ടപ്പോ
എന്നാ ഡ്രസ്സെല്ലാം ഒരുക്കി, ഇപ്പോൾ കൊച്ചിനെ ഒരുക്കി വന്നിട്ട് കാണാം.
അല്ല, കാറിന് വെച്ച്
ഇനി നമുക്ക് അകത്ത് പോയി റിവ്യൂ ഒക്കെ കൊടുക്കാം.
തീർന്നോ? പോകുന്നില്ല എങ്ങും?
ഇനി കാർ സീറ്റ് പിടിപ്പിക്കണം. കാർ സീറ്റ് പോകുന്നില്ലേ? നമുക്ക് പകല് പോകാം, കാരണം കാർ സീറ്റ് പിടിപ്പിച്ചില്ല, പിന്നെ ഇരുട്ട് പോയില്ല, എൻ്റെ മുഖമൊന്നും കാണത്തില്ലല്ലോ. അപ്പം അകത്തേക്ക് പോവാം. തിരിച്ചു പോവുകയാണ്.
അല്ല, ലോക്ക് ചെയ്യണ്ടേ?
ലോക്ക് ചെയ്തോ.